ഖുർആനിൽ കാണാം ചിലയിടങ്ങളിൽ മക്കൾ നിങ്ങളുടെ പ്രൗഢിയാണ്, പ്രതാപമാണ്, ഐശ്വര്യമാണ്, സന്തോഷമാണ്, ആവേശമാണ്, എല്ലാം എല്ലാമാണ്. അതേ ഖുർആൻ തന്നെ മറ്റിടത്ത് കാണാം, ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നാശാണ്, അപകടമാണ്, ദോഷമാണ്, കേടാണ്, പരാജയമാണ്. ഇത് രണ്ടും എങ്ങനെയാണ് ശരിയാകുക? ഞാൻ ഓർക്കുന്നത്, ഒരു രാജാവ് ജ്യോത്സ്യം പറയുന്നതേ ചെയ്യൂ. ജ്യോത്സ്യനോട് അന്ധമായ വിശ്വാസമാണ്. രാജകുമാരന് അസൂയ തോന്നി, ഈ പോക്ക് പോയാൽ എൻ്റെതൊന്നും നടക്കൂല. അപ്പോൾ രാജകുമാരൻ തന്ത്രം ഉപയോഗിച്ചു. രാജാവിൻ്റെ ജ്യോത്സ്യനുള്ള ആ അതിരറ്റ സ്നേഹം അവസാനിപ്പിക്കണം, അവൻ്റെ പ്രവചനങ്ങൾ ശരിയല്ലെന്ന് രാജാവിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു തന്ത്രം, ഒരു പക്ഷിൻ കുഞ്ഞിനെ കയ്യെ പിടിച്ച് വന്നു. രാജാവിൻ്റെ മുമ്പിൽ വെച്ച് ജ്യോത്സ്യനോട് ചോദിച്ചത്, ജീവനുണ്ടോ ഇല്ലേ? രണ്ടാലൊരു മറുപടിയാണല്ലോ പറയുക. ജീവനില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ ഉടനെ കൈയിട്ട് തുറന്നു വിടും, അത് പറക്കും. ജീവനുണ്ട് എന്നാണോ പറഞ്ഞതെങ്കിൽ കൈയൊന്ന് അമർത്തും, പക്ഷി ചത്തിരിക്കും. ഈ മനക്കോട്ടയാണ് രാജകുമാരിലുണ്ടായിരുന്നത്. അങ്ങനെ രാജസന്നിധിയിൽ ജ്യോത്സ്യനോട് ചോദിച്ചു. ജ്യോത്സ്യൻ അതിലേറെ തന്ത്രശാലിയായിരുന്നു. അതിൻ്റെ ജീവൻ നിങ്ങളെ കയ്യിലാണ്. ഇപ്പം കൈ തുറന്നാൽ പക്ഷി പറന്നു പോകും, കൈ അമർത്തിയാൽ ജീവൻ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഇതുപോലെയാണ് നമ്മുടെ മക്കൾ. നമ്മുടെ മക്കളെ അമർത്തിപ്പിടിച്ചാൽ മക്കളുടെ ഭാവി തകർന്നു. മക്കളെ ലൂസാക്കി വിട്ടാൽ മക്കൾ നിയന്ത്രണം വിട്ടുപോകും. മക്കൾ ഈ പക്ഷിയും കുഞ്ഞുങ്ങളെ പിടിക്കുന്ന പോലെ നിയന്ത്രണം വേണം. അത് കൂടുതലാവാൻ പാടില്ല. കൂടുതലായാൽ അത് അപകടമാണ്, ദോഷമാണ്. അത് പറ്റ ലൂസാക്കിയാലോ അതും അപകടമാണ്. നിയന്ത്രണം വേണ്ടിടത്ത് നിയന്ത്രണം ഉണ്ടാകുക, ഇല്ലാത്തയിടത്ത് ഫ്രീ ആക്കേണ്ടിടത്ത് ഫ്രീ ആക്കുക, സ്വാതന്ത്ര്യം കൊടുക്കേണ്ടിടത്ത് സ്വാതന്ത്ര്യം കൊടുക്കുക, അവർക്ക് കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കുക, അവർക്ക് ഓരോന്നും അവർക്ക് വേണ്ട ശൈലി കൊടുത്താൽ നമ്മുടെ മക്കളൊക്കെ ലോകോത്തര പ്രതിഭകളായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഓരോ കുട്ടിയുടെയും മനസ്സെന്ന് പറഞ്ഞാൽ സപ്തസമുദ്രത്തേക്കാൾ വിശാലമാണ്. വലിയ വലിയ സ്വർണങ്ങൾ, ലോഹങ്ങൾ പാതിപ്പിക്കുന്ന അമൂല്യങ്ങൾ നിറഞ്ഞ വസ്തുക്കളാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയിലാണ് ഏറ്റവും പരമദരിദ്രമുള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്വർണമുള്ളവർ. അതെടുക്കണമെന്ന് അവർക്കറിയില്ല. നമ്മുടെ കടലുകളിൽ എത്രമാത്രം പവിഴങ്ങളും മുത്തുകളുമുണ്ട്. പക്ഷേ തീരദേശവാസികളാണ് ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്നത്. അവർക്ക് കടലിലെ നെത്തോലിയും മത്തിയും ചെറുമത്സ്യങ്ങളെ അവർക്ക് പൊറുക്കിയെടുക്കാൻ അറിയൂ. ആഴക്കടലിൽ ചെന്ന് ആ പവിഴങ്ങളും മുത്തുകളും എടുക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് ഓരോ രക്ഷിതാവും കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അത് പുറത്ത് കൊണ്ടുവന്ന് അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ ആശീർവദിച്ച് അവരെ കഴിവുകൾ ശക്തിപ്പെടുത്തുക. തീർച്ചയായും നമ്മുടെ മക്കൾ നമുക്ക് വലിയ ഐശ്വര്യങ്ങളായി മാറും, വലിയ സന്തോഷങ്ങളായി മാറും. ഇല്ലെങ്കിലോ ആ മക്കളിലൂടെ ആ രക്ഷിതാക്കൾ കണ്ണുനീര് കുടിക്കേണ്ടി വരും, അവർ എന്നും ദുഃഖിതരാകേണ്ടി വരും.